ഏലപ്പട്ടയ ഭൂമിയിലെ നിർമ്മാണ നിരോധനം ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട ഭവനരഹിതർക്കും വീട് നിർമ്മിക്കുന്നതിന് വിലങ്ങുതടിയാവുന്നു. കട്ടപ്പന നഗരസഭയിലെ PMAY life ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടെങ്കിലും സമയപരിധി അവസാനിക്കാറാവുമ്പോഴും എഗ്രിമെന്റ് വയ്ക്കുവാൻ കഴിയാത്ത സ്ഥിതിയിലാണ് ചില നിർധന കുടുംബങ്ങൾ. ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാൻ അനുമതി തേടി ജില്ലാ കളക്ടറെയും റവന്യൂ വകുപ്പിനെയും സമീപിക്കാൻ ഒരുങ്ങുകയാണ് നഗരസഭാ അധികൃതർ.
ഏലപ്പട്ടയ ഭൂമിയിൽ വീട് നിർമ്മാണത്തിന് സർക്കാർ അനുമതി ലഭിക്കാത്തതിനാൽ ലൈഫ് ഭവന പദ്ധതിക്ക് പുറത്താകുന്ന സ്ഥിതിയിലാണ് കട്ടപ്പന നഗരസഭയിലെ നിരവധി കുടുംബങ്ങൾ. നഗരസഭ 23-ാം വാർഡ് മേട്ടുക്കുഴി മാളികപ്പാട്ടില്ലം ദൊരൈരാജ്, വേണിവിലാസം ഭൂപതി എന്നീ ഗുണഭോക്താക്കളാണ് അടച്ചുറപ്പുള്ള കിടപ്പാടത്തിനുള്ള കുരുക്കഴിക്കുവാൻ അധികൃതരുടെ കനിവ് തേടുന്നത്. 5 സെന്റ് വീതം മാത്രം സ്ഥലമുള്ള ഈ രണ്ടു കുടുംബങ്ങളും ഏറെ ശോചനീയാവസ്ഥയിലായ വീട്ടിലാണ് കഴിയുന്നത്. ഈ സാഹചര്യത്തിൽ ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ടതോടെ അടച്ചുറപ്പുള്ള വീട് ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബങ്ങൾ. സ്കെച്ചും പ്ലാനും എല്ലാം എടുത്ത് എഗ്രിമെന്റ് വയ്ക്കുവാനൊരുങ്ങിയപ്പോഴാണ് നിർമ്മാണ അനുമതിയില്ലെന്ന് ഇവർ അറിയുന്നത്.
ലൈഫിന് ലോൺ കിട്ടിയതാണ്. ലൈഫിന് ലോൺ കിട്ടിയതാണ്. കിട്ടിയത് പിന്നെ ലാസ്റ്റ് ഒപ്പിടാൻ ഇത് കൊടുക്കത്തില്ല.
ഏലപ്പട്ടയാണെന്നുള്ള കാരണത്താൽ ഞങ്ങൾക്ക് വീടില്ല. ഞങ്ങളുടെ വീട് ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിട്ടായിരിക്കും. ഇപ്പോൾ ഒരു വർഷത്തിന് മേളിലായി, 1.5 വർഷത്തോളമായി.
ഒരു വർഷം മുകളിലാണ്.
ഞങ്ങളെല്ലാം എഗ്രിമെന്റ് എല്ലാം റെഡിയാക്കിയതാണ്. മുനിസിപ്പാലിറ്റി ആയിട്ട് എഗ്രിമെന്റ് വെക്കാനായിട്ട് ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടിയിട്ടില്ല. പോയി അന്വേഷിച്ചു, കളക്ടറെ കണ്ടു, അവരെഴുതി കൊടുത്തു, ശരിയാക്കാന്ന് പറയുന്നതല്ലാതെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഇതുവരെ.
എന്തേരം സ്ഥലമുണ്ട് നിങ്ങൾക്ക്? ഭവന പദ്ധതിയുടെ ഗുണഭോക്തൃ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടും വീട് നിർമ്മാണം പൂർത്തീകരിക്കാത്തതും എഗ്രിമെന്റ് പോലും വയ്ക്കാത്തവരുടെയും യോഗം വിളിച്ചപ്പോഴാണ് ഏലപ്പട്ടയ ഭൂമിയിലെ ഗുണഭോക്താക്കൾ പരാതിയുമായി എത്തിയത്. വീട് ലഭ്യമാക്കിയില്ലെങ്കിൽ കുടുംബമൊന്നാകെ നഗരസഭയ്ക്ക് മുൻപിൽ സമരം കിടക്കുമെന്നും ഇവർ പറഞ്ഞു. നഗരസഭയ്ക്ക് പരിഹരിക്കാവുന്നതല്ല പ്രശ്നമെന്നും എന്നാൽ ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ വേണമെന്നും വാർഡ് കൗൺസിലറും ആവശ്യപ്പെട്ടു.
രണ്ടുപേരുടെ വീടിനാണ് തടസ്സം വന്നത്. ഇതിന് പ്രധാന കാരണം ഏലപ്പട്ടയമാണെന്ന് പറഞ്ഞു. തോട്ടം മേഖലയിലെല്ലാം റിസോർട്ട് പണിയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഏലപ്പട്ടയത്തിന് അനുമതി കൊടുക്കേണ്ടതെന്ന് പറഞ്ഞത്. ഇവർക്കൊക്കെ നിസ്സാര ഒരു വീട് വെക്കാനുള്ള സ്ഥലം മാത്രമേ ഉള്ളൂ, 4 സെന്റും 5 സെന്റും ഒക്കെ ഉള്ളൂ.
വീടുകൾ ഏറ്റവും ആവശ്യമായതും എന്നാൽ ഏലപ്പട്ടയ ഭൂമി ആയതുകൊണ്ട് നിർമ്മാണ അനുമതി ഇല്ലാത്തവരുമായ ഈ കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണ അനുമതിക്കായി ജില്ലാ കളക്ടറെയും റവന്യൂ വകുപ്പിനെയും കാണുമെന്ന് നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
ചെയർപേഴ്സന്റെ നേതൃത്വത്തിലുള്ള ഒരു സമിതി കളക്ടറെ കണ്ടിട്ട് ഈ സാഹചര്യം ഒന്ന് ബോധ്യപ്പെടുത്തിയിട്ട് ഇനി ഒരു കൗൺസിൽ തീരുമാനം എടുത്തു കൊടുത്താൽ അത് വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. കൗൺസിൽ തീരുമാനം മറ്റോ എടുത്തു കൊടുത്താൽ അത് മറികടക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി മാത്രമുള്ളൊരു അനുവാദം കൊടുക്കാൻ കളക്ടറെ സന്ദർശിക്കുന്നതിന് വേണ്ടി ചെയർപേഴ്സൺ നേതൃത്വത്തിലുള്ള സംഘം റെഡിയാണ്. ഇനി അതല്ല ഗവൺമെന്റിൽ കൊടുത്താൽ ഒരു പ്രത്യേക അനുമതി റവന്യൂ വകുപ്പിലോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിലോ കൊടുത്തിട്ട് ഒരു അനുമതി മേടിക്കണം എന്ന സാഹചര്യമുണ്ടെങ്കിൽ കളക്ടറുമായി സംസാരിച്ചതിന് ശേഷം കളക്ടറുടെ പരിധിയിലല്ല അത് നിൽക്കുന്ന, ഗവൺമെൻറ്റിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ കൗൺസിൽ തീരുമാനം എടുത്ത് തന്നെ ഗവൺമെൻറ് പോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചെയർപേഴ്സൺ ഞങ്ങൾ ആലോചിക്കുന്നത്.
ഇതിനായി അടിയന്തരമായി സ്റ്റിയറിംഗ് കമ്മിറ്റി കൂടി നടപടിയെടുക്കുമെന്ന് നഗരസഭാ അധികൃതർ പറഞ്ഞു. നഗരസഭയിൽ ഭവന പദ്ധതിയുടെ ലിസ്റ്റിൽ കൂടുതൽ ഗുണഭോക്താക്കൾ ഇത്തരം പ്രശ്നം നേരിടുന്നുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സണും വൈസ് ചെയർമാനും വ്യക്തമാക്കി. News bureau, Kattappana.